11-ാം തീയതിയാണ് തോക്കെടുത്ത് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. മേലേക്ക് പൊട്ടിച്ചു. ഇതൊക്കെ പഴയ ആളുകൾ മരണപ്പെട്ട കവറാണ്. ഇൻസാ കല്ലാണ് കാണുക. പഴയ ആളുകൾ മരിച്ച് മണ്ണായി പോയ അള്ളാഹു കവർ സുഖമാക്കട്ടെ. കാരണം കൊണ്ടോട്ടി നേർച്ച എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ് കൊണ്ടോട്ടി നേർച്ച വന്നത്. ഒരുപാട് ദിവസങ്ങൾ കൊണ്ടോട്ടി നേർച്ച നിർത്തിവെച്ചിരുന്നു. ഇപ്പോഴാണ് എന്തോ ഒരു ആൾക്കൂട്ടങ്ങളും ഇതൊക്കെ ആൾക്കൂട്ടങ്ങൾ ആ വരിക്കൂടൊക്കെ ആൾക്കാരുള്ളത്. ഇതാണ് തക്കേക്കിൽ കുമ്പ. തക്കേക്കിൽ കുമ്പയാണ് ഈ കാണുന്നത്. ഇവിടെയാണ് എല്ലാവരും വന്ന് പ്രാർത്ഥിച്ച് പോകുന്ന ഒരു സ്ഥലം തക്കേക്കിൽ. ഇവിടെയാണ് എല്ലാ തങ്ങന്മാരടുത്ത് പോകുന്നത്. ഇവിടെ വന്ന് പോകണം. ഇവിടെയാണ് കുറച്ച് മുന്നേ താനെ ഏൽക്കുന്ന ഭാഗം കണ്ടോ ആൾക്കാർ ഇവിടെയാണ് വന്ന് പോണത്. ഇവിടെയാണ് വന്നിക്കൊണ്ട് പോകുന്ന സ്ഥലം. ആളുകളൊക്കെ വന്ന് പോകുന്നു. തങ്ങന്മാരടുത്ത് കൈകൊടുത്ത് ഒരു അവിടെ നിന്നൊക്കെ വെള്ളം വാങ്ങി പോകുന്നു, വാങ്ങി പോകുന്ന ഒരു കാഴ്ചയാണ്. ഇതാണ് കുമ്പ, തക്കേക്കൽ കുമ്പ എന്ന് പറയുന്നത്. വലിയ ആളുകളൊക്കെ വന്ന് നിൽക്കുന്ന കണ്ടോ. ഇതൊക്കെ കാണുന്നതൊക്കെ കവറുകളാണ്, കവറുകളാണ് കാണുന്നതൊക്കെ. ഇതാട്ടോ ഇവിടെ പരിപാടി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ പാട്ടൊക്കെ ഉണ്ട്. തുടങ്ങിയിട്ടില്ല, തുടങ്ങുന്നുള്ളൂ. 8 മണിക്കാണ് ഞാൻ അവിടുന്ന് വീടെടുത്ത് വന്നത്. 8 മണിയായി. 8 മണി ഒരു ഏഴര, 7 മണിക്ക് 7 മണിയായി. ഇതൊക്കെ പഴയ കാലഘട്ടത്തിലെ ആളുകൾ മരണപ്പെട്ടു പോയ അവരുടെ കവറുകളാണ്. അവിടെ ഇൻസാ കല്ലുകളാണ് ഇതൊക്കെ പകർന്നു വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തക്കേക്കൽ കൊമ്പയാണ് ഈ കാണുന്നത്. ഇതൊക്കെ ആളുകൾ നടന്നു പോകുന്നതാണ്, ആളുകൾ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സ്ഥലം. ഇത് കാടൊക്കെ വെട്ടി ഇപ്പോഴാണ് കവറിന്റെ ഇൻസാ കല്ലുകളൊക്കെ കാണുന്നത്. അത് വലിയൊരു കുമ്പ, തക്കേക്കലെ കൊമ്പയാണ് കാണുന്നത്. വലിയൊരു ഒരു ലാട, ഇത് ദാറ്, തക്കേക്കൽ ദാറാണ്, തക്കേക്കൽ ദാറാണ് കാണുന്നത്. വലിയൊരു ഇതുള്ള. ഇനി കുറച്ച് ഇതൊക്കെ പഴയ കാലഘട്ടത്തിലെ ആളുകൾ മരണപ്പെട്ടു പോയ അവിടെ കവറുകളാണ്, അവിടെ ഇൻസാക്കല്ലുകൾ അതൊക്കെ കാണുന്നത്. ഇനി അടുത്തത് കാണാൻ പോണത് ഇനിയുണ്ട്, വരുന്നുള്ളൂ, ഇപ്പൊ കാണിച്ചു തരാം. ഇതാ ആളുകൾ, ഇതാ പോണ നമ്മളെ കുഞ്ഞുമോൻ, നമ്മളെ കുഞ്ഞുമോനെ പോണത്. ഇനിയുണ്ട് കുറേ ആൾക്കാർ. ഇതൊക്കെ പോണു, കുറേ ആൾക്കാർ പാട്ടിച്ച് പോണു. അതാ പോണ വേറെ ആൾ. ഇതൊക്കെ പാട്ടിച്ചുകൊണ്ട് മടങ്ങി പോവാണ്, പ്രാർത്ഥിച്ചുകൊണ്ടും ഓർമ്മിക്കൊണ്ടും തക്കേക്കലേക്ക് പോകണം ആളുകൾ.
ഇവിടെ ഒരു സ്പെഷ്യലായിട്ടൊരു കഞ്ഞി ഉണ്ട് കേട്ടോ. ഒരു എന്താണ് കഞ്ഞി, എല്ലാവരും കഞ്ഞി കുടിക്കുന്നുണ്ട്. ജീരകഞ്ഞി, ജീരകഞ്ഞിയാണ് എല്ലാവരും കഴിച്ചു പോകുന്നത്. ഈ കബറിന്റെ പുറത്ത് കുമ്പന്റെ അടുത്ത് ആളുകളൊക്കെ വന്ന് പോണ്, പ്രാർത്ഥിച്ച് പോകുന്ന സ്ഥലം. ഇതൊക്കെ പഴയ കാലഘട്ടത്തിലുള്ള ഓരോ ആളുകൾ മരണപ്പെട്ടു പോയ, ചിലപ്പോൾ പഴയ കാലഘട്ടത്തിലുള്ള ആളുകളൊക്കെയാണ്. ആ കാണുന്നത് പച്ച പള്ളിയായിട്ട് അത് കുമ്പയാണ് കാണുന്നത്. ഇതൊക്കെ ലൈറ്റാണ്, ഈ കാണുന്നതൊക്കെ ലൈറ്റാണ്. ലൈറ്റുകൾ കാണുന്നത്, ലൈറ്റ് കാണുന്നത് അത് വലിയ ഇതൊക്കെ പഴയ കാലഘട്ടത്തിലുള്ള അവരുടെ കാലഘട്ടത്തിലുള്ള ആളുകളൊക്കെയാണ് മരണപ്പെട്ടു പോയ പഴയ ആളുകൾ ഉള്ള ആൾക്കാർ. അവർക്കുള്ള പണ്ടത്തെ കാലത്തുള്ള ആളുകളൊക്കെയാണ് ഇന്ന് ഈ കബറിന്റെ അടിയിൽ കിടക്കുന്നത്. പണ്ടൊക്കെയുള്ള ആൾക്കാർ ഈ നേർച്ചയ്ക്ക് പങ്കെടുക്കുന്ന ആൾക്കാർ, ഈ നേർച്ചയ്ക്ക് കൂടുന്ന ആൾക്കാർ, അവരൊക്കെയാണ് ഈ മണ്ണിന്റെ ചുവട്ടിൽ കിടക്കുന്നത്. ഒരുപാട് ആൾക്കാർ ഈ മണ്ണിന്റെ ചുവട്ടിലാണ്. ഒരുപാട് ആൾക്കാർ ഈ കുമ്പിന്റെ മണ്ണ് ചുവട്ടിലുണ്ട്. ഒരുപാട് ആൾക്കാർ. ഈ ആളുകളൊക്കെ വന്നു പോണ ഒരു സ്ഥലമാണ് കുമ്പ. തക്കേക്കൽ കുമ്പയാണ് ഇവിടെ. ഇവിടെയാണ് ഉണ്ടോ. ഇവിടെ മൂതറങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നോക്കിയപ്പോൾ മൂതറങ്ങൾ ഒക്കെ ഉണ്ട്. അവിടെ ആളുകൾ പോണതാ, ഒക്കെ ആളുകൾ പോകും. ആളുകൾ നിറഞ്ഞുകൊണ്ടിരിക്കുക, വന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, വന്നു പോകണം. ഇതൊക്കെ വന്നു പോണ ആൾക്കാരാണ്, ഇതൊക്കെ വന്നു പോകണം. ഈ ആളുകളൊക്കെ വന്നു പോവാണ് കേട്ടോ. ഇതൊക്കെ ആളുകൾ വന്നുകൊണ്ട് പോകണം. ഒക്കെ പഴയ ആൾക്കാരാണ്. ഈ ആൾക്കാരൊക്കെ കുറച്ച് ആളുകളൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഇവരെ ചങ്ങായികൾ, കൂട്ടുകാർ ഒക്കെ ഈ കുമ്പന്റെ ചുവട്ടിലാണ്, ആളുടെ കവറിലാണ്. ഈ തക്കേക്കൽ കൊമ്പത്ത്, തക്കേക്കൽ പള്ളിക്കാട്ടിൽ അന്തി ഉറങ്ങുകയാണ് ഈ ആളുകളൊക്കെ. കണ്ടില്ലേ? ഇതൊക്കെ ജനങ്ങളുടെ ഒരുപാട് ആൾക്കാരുടെ കബറുകളാണ് കാണുന്നത്. ഇതൊക്കെ ഒരുപാടുണ്ട്, പറഞ്ഞറിയിക്കാനില്ല, ഒരുപാടുണ്ട് ആളുകൾ. ഇതൊക്കെ അതാണ് കണ്ടോ. ആളുകൾ വരുന്നത്, കയറി വരുന്ന ആൾ കയറി വരുന്നു, അത് വരുന്നു, ആളുകൾ പോകുന്നു, അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് വരുന്നു. കണ്ടോ? ഇതൊക്കെ പോകുന്നു. മൂത്രങ്ങൾ ഇവിടെ എന്തൊക്കെയുണ്ടല്ലോ, മൂത്രങ്ങളുണ്ട്, മൂത്രം, നസീമാല, അങ്ങനെ ഒരുപാടുണ്ട്. ഇവിടെ മൂത്രക്ക് ഇത്ര 30, 40, 60, 70, 80, 100 ഉണ്ട് പറഞ്ഞിട്ട്. നസീമാല ഉണ്ട്, പിന്നെ നിസ്കരബായി, അങ്ങനെ ഒരുപാട് ഉണ്ട് കേട്ടോ. ഇതൊക്കെ മൂത്രങ്ങളാണ്, മൂത്രങ്ങൾ. ഇനി നമ്മളിങ്ങനെ താനേൽക്കുന്ന ഭാഗത്തേക്കാണ് പോകണം. അവിടെ താനം കൊള്ളുന്ന ഒരു സ്ഥലത്തേക്ക്, താനൊക്കെ ഏൽക്കുന്ന, അവിടെ അധികാരം ഏൽക്കുന്ന ഒരു സ്ഥലമാണ്.
ആ കാണുന്നത് ഒരു ഓടിട്ട ഒരു ചെറിയൊരു കുമ്പ, ഒരു ദാറത്തിൻ്റെ മാതിരിക്കുന്നത് ഒരിതാണ് കേട്ടോ. ഇവിടേക്കാണ് ആൾക്കാരൊക്കെ ഉണ്ടാവും, ആളുകൾ പോകുന്ന സ്ഥലമാണ്. പിന്നെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഭാഗത്താണ് ഒരു ഓടിട്ടൊരു ഇപ്പോൾ കാണും, ഇപ്പോൾ കാണിച്ചു തരാം. ഇത് പള്ളിയാണ്. ഇങ്ങനെ പോയിട്ട് കുറേ ആൾക്കാർ ഓടുന്നു, ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ് ദാറം. ഒരു ദാറത്തേക്കാണ് പോയിട്ട് ദാറയാണ് കാണിക്കാൻ പോണത്. അത് ഒരു പച്ച കുമ്പായിക്കൊണ്ടിരിക്കുന്ന ഒരു ചുവപ്പ് ഓടിട്ട ഒരു ചെറിയൊരു ഓടിട്ടൊരു ഒരു വീടാണ്. ഇതാ വീടിൻ്റെ അടുത്തിൽ താനെടുക്കാൻ പോകുന്ന സ്ഥലമാണ്. താനെടുക്കുന്ന ഇപ്പോൾ കാണിച്ചു തരാം. താനെടുക്കാൻ പോകണം ഇപ്പോൾ കാണിച്ചു തരാം. അതൊരു ദാറമുള്ള സ്ഥലമുണ്ട്. ദാറാണ് പറയുക. അവിടെയാണ് താനെടുക്കുന്ന ഒരു പച്ച കുമ്പയായിക്കുന്നൊരു ഒരു കണ്ടോ, അതാണ് ദാറം. ഈ കാണുന്നത് വലിയൊരിത് കണ്ടോ, ഇത് ഇവിടെയാണ് താനം ഒരുക്കുന്നത്. തങ്ങന്മാരൊക്കെ താനം ഒരുക്കുന്ന ഇവിടെയാണ് താനം ഏൽക്കുന്നത്. ഈ കൊടിമരൊക്കെ പൊന്തിക്കുന്ന സ്ഥലം ഇവിടെ വെച്ചിട്ടാണ് ഈ താനം എടുക്കുന്നത്. ഇവിടെയാണ് എല്ലാവരും വന്ന് പോണതും ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഇവിടെയാണ്. ഇവിടെ കയറിയിട്ടാണ് ആളുകൾ ഈ തക്കേക്കിലേക്ക് പോകുന്നത്, തക്കേക്കൽ കുമ്പയ്ക്ക് പോകുന്നു, മടങ്ങുന്നു, അവിടെ ചോദിക്കുന്നു, അവിടെ പോകുന്നു, അവിടുന്ന് അനിയം വാങ്ങുന്നു, കാല് അവിടുന്ന് അനിയം വാങ്ങുന്നു, അവിടുന്ന് സാധനങ്ങളൊക്കെ ഉണ്ടാവും. എന്തൊക്കെ അവിടെ ഒഴിച്ചിട്ടുണ്ട്, സാധനം ഒളിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ വന്ന് പോണതാണ്, കുറേ ആൾക്കാർ വന്ന് പോണ ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെയൊക്കെ വന്ന് പോകണം കടതൊക്കെ അതാണ്. ഇങ്ങോട്ട് പോണൊക്കെ ഒരു അവിടെ കാണാം ഇത് കേട്ടോ, ഒരു ഇത് കണ്ടോ, ഇങ്ങനെയൊക്കെ കാണുന്നത് അവിടെയാണ് പറഞ്ഞത് തക്കേക്കല കുമ്പ ആ ഭാഗത്തേക്ക് കണ്ടോ. ഇവിടെയൊക്കെ ഒരു പരിപാടി, ഇതൊക്കെ ബലൂനായിട്ട് തൂക്കിയിട്ട് കൊണ്ടിരിക്കുകയാണ്. ഓരോ കച്ചവടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ കച്ചവടങ്ങൾ. അതാ ഒരാൾ, വയസ്സായ ഒരാൾ, ഒരു കണ്ടാൽ ഒരു 60-80ഒക്കെ ഉണ്ടാവും കണ്ടാൽ തന്നെ. അത് ആളുകൾ നിറഞ്ഞിരിക്കുക, ആളുകൾ.